ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് P S C, U P S C പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi, six eight two zero one seven.
Hello everyone, എല്ലാവർക്കും ബാസ് ഡിസ്റ്റൻസ് ഡിഗ്രിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിലും അതുപോലെ തന്നെ എൽ എസ് സികളുടെ ഗ്രൂപ്പിലൊക്കെ ആയിട്ട് സ്റ്റുഡൻസ് ഒരു നോട്ടിഫിക്കേഷൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ സ്റ്റുഡൻസിൻ്റെ അസൈൻമെൻറ്റുകൾ, ഡിസേർട്ടേഷൻ, അതുപോലെ തന്നെ പ്രൊജക്റ്റ് ഒക്കെ സബ്മിറ്റ് ചെയ്യാനുള്ള ഡേറ്റ് യൂണിവേഴ്സിറ്റി എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഒരുപാട് കുട്ടികൾക്ക് തോന്നിയിട്ടുള്ള ഒരു ഡൗട്ടായിരുന്നു, ഈ ഒരു എക്സ്റ്റൻഷൻ എല്ലാ സെമസ്റ്ററിലെയും കുട്ടികൾക്ക് ബാധകമാണോ? അതായത് നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ ഓൾമോസ്റ്റ് നമുക്ക് എക്സാം ഒക്കെ അടുത്തിരിക്കുന്ന ടൈമാണ്, കുട്ടികൾക്ക് അസൈൻമെന്റും അവരുടെ പ്രൊജക്റ്റൊക്കെ സബ്മിറ്റ് ചെയ്യേണ്ട ടൈമാണ്. അപ്പോൾ ഈ ഒരു എക്സ്റ്റൻഷൻ എല്ലാ സെമസ്റ്ററിലെയും കുട്ടികളെ ബാധിക്കുന്നതാണോ, എല്ലാവരും ഈ ഒരു നോട്ടിഫിക്കേഷൻ ഫോളോ ചെയ്യണോ എന്നൊക്കെ ഒരുപാട് സ്റ്റുഡൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ആ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്നത് എന്നതാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. സോ നമുക്ക് ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോവാം. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ഡിഗ്രി കോഴ്സുകൾക്ക് അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ആണ് നിങ്ങളെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ സീറ്റുകൾ കൺഫേം ചെയ്തോളൂ. നമ്മൾ അഡ്മിഷൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുന്നേ ഡിസ്കസ് ചെയ്ത പോലെ തന്നെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഇപ്പോൾ ഏകദേശം സെമസ്റ്റർ എക്സാംസ് ഒക്കെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ടൈമിലാണ് യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തു നിന്നും ഇങ്ങനൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായത്. അതായത് അസൈൻമെന്റുകൾ, പ്രൊജക്റ്റുകൾ, ഡെസേർട്ടേഷനൊക്കെ സബ്മിറ്റ് ചെയ്യേണ്ട ഡേറ്റ് യൂണിവേഴ്സിറ്റി എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. സോ നമുക്ക് ആ ഒരു നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചെക്ക് ചെയ്യാം. ആർക്കൊക്കെയാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നത്, അതായത് ഏതൊക്കെ സെമസ്റ്ററിലെ കുട്ടികളാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ ഫോളോ ചെയ്യേണ്ടതെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ കേരളത്തിൽ എലക്ഷനൊക്കെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു എലക്ഷൻ അനുബന്ധിച്ചിട്ടാണ് നമ്മൾ യൂണിവേഴ്സിറ്റി ഇങ്ങനെ ഒരു എക്സ്റ്റൻഷൻ കൊണ്ടുവന്നിട്ടുള്ളത്. അതായത് നമ്മുടെ യൂണിവേഴ്സിറ്റിയുടെ എൽ എസ് സികളൊക്കെ എലക്ഷൻ ആയതുകൊണ്ട് തന്നെ അവർ ആ ഒരു രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു അസൈൻമെന്റും ഡെസേർട്ടേഷനും പ്രൊജക്റ്റൊക്കെ സബ്മിറ്റ് ചെയ്യേണ്ട ഡേറ്റ് മാറ്റിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഏതൊക്കെ സെമസ്റ്ററിലെ കുട്ടികൾക്കാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്, അതായത് ഈ ഒരു നോട്ടിഫിക്കേഷൻ പ്രകാരം ഏതൊക്കെ സെമസ്റ്ററിലെ കുട്ടികൾക്കാണ് അസൈൻമെന്റും ഡെസേർട്ടേഷനും പ്രൊജക്റ്റ് ഒക്കെ സബ്മിറ്റ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇതാണ് നോട്ടിഫിക്കേഷൻ, നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളിവിടെ ചെക്ക് ചെയ്യുകയാണെങ്കിൽ ആദ്യം തന്നെ പി ജി സ്റ്റുഡൻസിൻ്റെതാണ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ളത്. അതായത് പി ജി എന്ന് പറയുമ്പോൾ ഇപ്പോൾ സെമസ്റ്റർ മൂന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന പി ജി സ്റ്റുഡൻസിന് അവരുടെ എൻഹാൻസ്മെന്റ് കോഴ്സുകളുടെ റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അതായത് ഇപ്പോൾ സെമസ്റ്റർ മൂന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന പി ജി സ്റ്റുഡൻസിന് ഈ ഒരു നോട്ടിഫിക്കേഷൻ ബാധകമാണ്. പിന്നെ അതുപോലെ തന്നെ പി ജി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ അഡ്മിഷൻ, അതായത് ഇപ്പോൾ സെമസ്റ്റർ നാല് പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസിന് അവരുടെ ഡിസേർട്ടേഷനും പ്രൊജക്റ്റും സബ്മിറ്റ് ചെയ്യാനുള്ള ഡേറ്റും കൂടെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ പി ജി തേർഡ് സെമസ്റ്ററും അതുപോലെ തന്നെ പി ജി ഫോർത്ത് സെമസ്റ്ററും പഠിക്കുന്ന സ്റ്റുഡൻസിന് ഈ ഒരു നോട്ടിഫിക്കേഷൻ ബാധകമാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ പി ജി സ്റ്റുഡൻസിനാണ് അവർക്ക് ഡെസേർട്ടേഷൻ അതുപോലെ തന്നെ പ്രൊജക്റ്റ് ഒക്കെ വരുന്നത്. യു ജി സ്റ്റുഡൻസിന് അസൈൻമെന്റ് മാത്രമേ വരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ പി ജി സ്റ്റുഡൻസിന് അവരുടെ അസൈൻമെന്റും ഡെസേർട്ടേഷനും അതുപോലെ തന്നെ പ്രൊജക്റ്റും എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ യു ജി സ്റ്റുഡൻസിന്റെ കേസ് ആണെങ്കിൽ അവർക്ക് അസൈൻമെന്റ് മാത്രമാണ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഏതൊക്കെ യു ജി സ്റ്റുഡൻസിനാണ്, അതായത് ഏതൊക്കെ സെമസ്റ്ററിൽ ഡിഗ്രി കോഴ്സുകൾ പഠിക്കുന്ന സ്റ്റുഡൻസിനാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ അഫക്റ്റ് ചെയ്യുന്നതെന്നൊന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പൊ ആദ്യം തന്നെ നോക്കുകയാണെങ്കിൽ യു ജി ഇൻടേക്ക് ടു, അതായത് ഇപ്പോൾ സെമസ്റ്റർ ഫൈവ് പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസ്, അതായത് ഇപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ സെമസ്റ്റർ ഫൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസ്, അതായത് ബി എ സ്റ്റുഡൻസിന് അവരുടെ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാനുള്ള ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ യു ജി ഇൻടേക്ക് ത്രീ, അതായത് ഇപ്പോൾ ഡിഗ്രി കോഴ്സുകൾ സെമസ്റ്റർ ഫോർ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസിന്, അതായത് ബി എ കോഴ്സുകളും ബി കോം അതുപോലെ തന്നെ ബി ബി എ ഇത്രയും കോഴ്സുകൾ ചെയ്യുന്ന യു ജി ഇപ്പോൾ സെമസ്റ്റർ ഫോർ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസിന് അവർക്ക് അവരുടെ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യേണ്ട ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പി ജി ഇൻടേക്ക് ത്രീ, അതായത് ഇപ്പോൾ പി ജിയിൽ സെമസ്റ്റർ ഫോർ പഠിച്ചുകൊണ്ടിരിക്കുന്ന എം എ എം കോം സ്റ്റുഡൻസിനും അവരുടെ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാനുള്ള ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി അതുപോലെ തന്നെ യു ജി ഇൻടേക്ക് ഫോർ, അതായത് ഇപ്പോൾ യു ജിയിൽ സെമസ്റ്റർ ഫോർ പഠിച്ചുകൊണ്ടിരിക്കുന്ന ബി സി എ സ്റ്റുഡൻസിനും അവരുടെ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാനുള്ള ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ F I U G intake ഫൈവില്, അതായത് ഇപ്പോൾ സെമസ്റ്റർ ത്രീ പഠിച്ചുകൊണ്ടിരിക്കുന്ന B A B B A സ്റ്റുഡൻസിനും അവരുടെ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാനുള്ള ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ യു ജി ഇൻടേക്ക് ഫൈവ്, അതായത് സെമസ്റ്റർ മൂന്നില് ഡിഗ്രി ഇപ്പോൾ സെമസ്റ്റർ മൂന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന ബി എ അതുപോലെ തന്നെ B C A B S C സ്റ്റുഡൻസിനും അവരുടെ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാനുള്ള ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പി ജി ഇൻടേക്ക് ഫൈവ്, അതായത് ഇപ്പോൾ സെമസ്റ്റർ മൂന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന P G students M A കോഴ്സുകൾ എം കോം അതുപോലെ തന്നെ ഇങ്ങനെ എം എ എം കോം പഠിച്ചുകൊണ്ടിരിക്കുന്ന ഇപ്പോൾ സെമസ്റ്റർ മൂന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന പി ജി സ്റ്റുഡൻസിനും അവരുടെ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാനുള്ള ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചെക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഏതൊക്കെ സെമസ്റ്ററിൽ പഠിക്കുന്ന U G and P G സ്റ്റുഡൻസിനാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ ബാധകമായിരിക്കുന്നത് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ പി ജി സ്റ്റുഡൻസിനും യു ജി സ്റ്റുഡൻസിനും ഇത് അഫക്റ്റഡ് ആണ്. പക്ഷേ എല്ലാ സെമസ്റ്ററിലും ഉള്ള കുട്ടികൾക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ അഫക്റ്റഡ് അല്ല. ഈ ഒരു നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുണ്ട് ഏതൊക്കെ സെമസ്റ്ററിൽ പഠിക്കുന്ന കുട്ടികൾക്കാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ആദ്യം യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് ഈ ഒരു അസൈൻമെന്റ് അല്ലെങ്കിൽ ഈ ഒരു പ്രൊജക്റ്റ് ഒക്കെ സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്ന ഡേറ്റ് എന്ന് പറഞ്ഞത് ഡിസംബർ പതിനാലായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് ഡിസംബർ ഇരുപത്തൊന്നിലേക്കാണ് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇലക്ഷന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു എക്സ്റ്റൻഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ എല്ലാവരും വായിച്ച് മനസ്സിലാക്കുക. അതിൽ എടുത്ത് പറയുന്നുണ്ട് ഏതൊക്കെ സെമസ്റ്ററിൽ പഠിക്കുന്ന U G and P G സ്റ്റുഡൻസിനാണ് അവരുടെ അസൈൻമെന്റും ഡെസേർട്ടേഷനും പ്രൊജക്റ്റൊക്കെ സബ്മിറ്റ് ചെയ്യേണ്ട ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തത് എന്നുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനിയും നിങ്ങളുടെ മുന്നിൽ കുറച്ച് സമയമുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്തിനുള്ളിൽ തന്നെ നല്ല രീതിയിൽ തന്നെ അസൈൻമെന്റും അതുപോലെ തന്നെ പ്രൊജക്റ്റൊക്കെ എഴുതി കംപ്ലീറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ എൽ എസ് കളിൽ തന്നെ കൊണ്ടുപോയിട്ട് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എല്ലാ സ്റ്റുഡൻസിനും അവരുടെ ഡൗട്ട് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഇത് റിലേറ്റഡ് ആയിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കമന്റ് സെക്ഷനിൽ കമന്റ് ആയിട്ട് അറിയിച്ചാൽ മതി. നമ്മളതിനുള്ള റിപ്ലൈ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Anyway, thank you.